അപ്പോൾ അങ്ങനെ അതാ ട്രിപ്പിൻ്റെ പാർട്ട് ടു ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ് അപ്പോൾ പാർട്ട് ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രക്കിംഗ് ആണ് പിന്നെ നമ്മൾ വിസിറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പ്ലേസ് കിട്ടാ അപ്പോൾ ഈ ട്രക്കിങ്ങിൽ എത്ര സ്ഥലം അമ്മ കാണിച്ച് തരുക ഏഴ് സ്പോട്ടുകൾ ഏഴ് സ്പോട്ടുകൾ കാണിച്ചു തരും കേട്ടോ അപ്പോൾ അതാ എല്ലാവരും ജീപ്പിൽ കയറി സെറ്റായി ഇരിക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ ഞങ്ങൾ നാല് ഞാനും അമ്മാമി ഉണ്ണിക്കുട്ടനും അമ്മയും പിന്നെ ഫാമിലി ദൃശ്യ ആൻറ്റീം ഫാമിലിയായിരുന്നുണ്ടായിരുന്നത് അപ്പം അങ്ങനെതാ ട്രക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നന്നായിട്ട് എൻജോയ് ചെയ്തു അതെ നല്ലപോലെ എൻജോയ് ചെയ്തു പിന്നെ ഫസ്റ്റത്തെ പ്ലേസ് ആണ് ഇത് ആ ഒരു വാട്ടർഫോൾസിൻ്റെ അവിടെ കാണുന്നത് കാരണം കാരണം കോട ആ അതെ അപ്പം അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ വണ്ടിയിൽ കയറി അടുത്ത സ്ഥലത്തേക്കുള്ള പിന്നെ അവര് ഏഴ് സ്പോട്ട് എന്ന് പറയുന്നത് അത്ര നല്ല വലിയ വലിയ സ്പോട്ടുകളൊന്നുമല്ല അവര് അവർക്കൊരു ക്യാഷ് കിട്ടാനുള്ള ഒരു ജീവിതമാർഗമായിട്ട് ഏഴ് സ്പോട്ട് ഞങ്ങൾ കാണിക്കാം ഒരു പാക്കേജ് ആയിട്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ ജീപ്പിൽ കൊണ്ടുപോകുന്നത് പിന്നെ ഇതിലേക്കൂടെ ഇറങ്ങിപ്പോയ ട്രൈവൽസിൻ്റെ പിന്നെ മഞ്ഞ ആയതുകൊണ്ട് കോട ആയതുകൊണ്ട് നമുക്കൊന്നും കാണാനും പറ്റിയില്ല ടാ സേ കാണാറുണ്ട് എന്നാണ് അവര് പറഞ്ഞത് പിന്നെതാ ഇവിടത്തെ ഒരു കോഴീനൊക്കെയാണ് കേട്ടാ കണ്ടേ പാട്ടൊക്കെ വെച്ച് ഭയങ്കര എൻജോയ്മെന്റിലാണ് പോണേ എന്താ സ്റ്റെപ്പില്ലേ അടിപൊളിയിട്ട് ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡ് വീഡിയോ ആണ് അമ്മയൊന്നും കണ്ട ഇങ്ങോട്ടുള്ള ഇതിലല്ല ഇത് ആഡ് ചെയ്യുന്നുണ്ടാ ഞാൻ കട്ട് ചെയ്യണമൊന്നുമില്ല അത് നിങ്ങളെ ഒന്നും വിചാരിക്കുകയൊന്നും ചെയ്യരുത് കാരണം എന്താ പറയുക ജീവിതം കുറച്ചേ ഉള്ളൂ അത് നമ്മൾ അടിച്ച് പൊളിച്ച് ജീവിക്കണം എപ്പോൾ മരിക്കും എന്നൊന്നും നമുക്ക് പറയാനൊന്നിനും പറ്റില്ലല്ലോ പിന്നെ ഞങ്ങള് ജീവിതം ആസ്വദിച്ച് തുടങ്ങിയത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കേട്ടോ അപ്പം അത് ഞങ്ങളായിട്ട് എന്തിനാണ് കുറയ്ക്കണേ അതങ്ങനെ തന്നെ കിടന്നോട്ടെ ഞാൻ അല്ല കട്ടിന്നില്ലാട്ട് അമ്മാമ്മയുടെ സ്റ്റെപ്പാണ് സീനായിക്കണേ അപ്പൊ ഞങ്ങളുടെ ഈ ഡ്രൈവറും അതേട്ടാ നല്ല ഒരാളായിരുന്നു എന്താ പറയാ മുന്നിലുള്ള ജീപ്പ് വരെ വെട്ടിക്ക് അങ്ങനെ റേസിംഗ് ഒക്കെ ആയിരുന്നു ഞങ്ങളുടെ പണിട്ടാ അപ്പോൾ അവരുടെ അവരെ അങ്ങനെ റേസിംഗിനൊന്നും പിന്നില്ല എന്നാലും ഞങ്ങൾ ഭയങ്കര ഇതായിരുന്നു പിന്നെ മലയാളം പാട്ട് സോങ്സ് ഒക്കെ ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പം ഇതാ കണ്ടീപ്പ് ഞങ്ങൾ അതെ കോവിഡി എന്താ കണ്ട ഒക്കെ പോവാണ് ഇതാ കണ്ടില്ലേ പിന്നെ എന്താ നമ്മൾ ഒരു ഹില് ഹിൽ സ്റ്റേഷൻ മുകളിലേക്ക് എത്തിയപ്പം ജീപ്പിന്റെ മേലെയും സൈഡിലൊക്കെ കയറി നിൽക്കുക ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു കേട്ട അപ്പം അങ്ങനെ എന്താ ജീപ്പിൻ്റെ മേലെ നമ്മുടെ അമ്മയും ഉണ്ണി ഞാനും ഒക്കെങ്ങിട്ടോ ഇല്ലില്ല അവൾക്ക് കേറാൻ കേറാ അവരമ്മോടി കേറി പോയി പറഞ്ഞിട്ട് എന്നോരോന്നൊക്കെ പറഞ്ഞു പിന്നെ ജീപ്പിന്റെ ഫ്രണ്ടിലൊക്കെ ഇരിക്കാട്ടാ അങ്ങനെ ആദ്യ ആദ്യത് ആദ്യ ആദ്യ പിന്നിലേക്ക് വന്നിട്ടുണ്ട് പിന്നെ കുഞ്ഞിമണി ഉണ്ട് ഉണ്ടിട്ടപ്പോതാ അവരൊക്കെ പോകുന്നു പിന്നെ നമ്മുടെ ഈ ഈ പോകുന്നതൊക്കെ ഡ്രോണിൽ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പിന്നെന്താ കണ്ട ജീപ്പിൻ്റെ ഫ്രണ്ടിലൊക്കെ എന്നിട്ട് വരുന്നുണ്ട് അങ്ങനെ മൂന്ന് ജീപ്പായിരുന്നു ഞങ്ങളുടെ ഉണ്ടായിരുന്നത് പിന്നെന്താ നമ്മുടെ സ്ഥലം എത്തി ഹിൽ സ്റ്റേഷൻ അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഡ്രോണിൽ ഡ്രോൺ മുകളിലേക്ക് പോകുന്നു ഇവിടെ വരുന്നു അടുത്ത് വരുന്നു അങ്ങനെയൊക്കെ ആയിട്ട് അപ്പം ദാ ജീപ്പിൽ നിന്ന് ഇറങ്ങാതെ അവിടെ തന്നെ ഇരിക്കുന്ന കുറച്ച് ആൾക്കാരെയാണ് കാണുന്നത് പിന്നെ ഞാനും ഇവിടെ ജീപ്പിൻ്റെ മുകളിൽ കയറിയിരുന്നു ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പിന്നെതാ നമ്മൾ പോവുകയാണ് അടുത്ത വിസിറ്റിയുള്ള സ്ഥലത്തേക്ക് അപ്പോൾ കുറച്ചൊക്കെ ഷോർട്സിൻ്റെ രീതിയിലും ഒക്കെ എടുത്തിട്ടുണ്ട് അതാണ് ഇങ്ങനെ കാണുന്നത് ഇതാ ഡ്രോ ഡ്രോണിലൊക്കെ അയച്ചുകളാണ് ഈ കാണുന്നത് ഡ്രോണിൽ വീഡിയോ എടുക്കുമ്പോൾ അവർ യോ ഒക്കെ കാണിക്കണമാണ് കേട്ടോ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ അമ്മയുടെ ഫേവറേറ്റ് സ്ഥലം ഒരു അമ്മമ്മയുടെ കൃഷിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടാ ഈ കാണുന്ന അപ്പോൾ ഇതാ കുറേ ഓരോ വെറൈറ്റി സാധനങ്ങളും ഒക്കെ ഉണ്ട് അവിടെ തന്നെ ഉണ്ടാവുന്ന എന്താ പറഞ്ഞ ഡാലിയാസ് പിന്നെ എന്താ കൊറേ പേരൊന്നുണ്ടാക്കിട്ടായിരുന്നു ചെടികളുണ്ടായിരുന്നു ഡാൻസിങ് ഡോളൊക്കെ ഒക്കെ കൊണ്ടുവരണം എന്ന വിചാരം ഇപ്പൊ പെണ്ണുങ്ങളായതുകൊണ്ട് തന്നെ അമ്മമ്മ പറഞ്ഞു ഒന്നും പൊട്ടിക്കരുത് പിന്നെ കൊറേ ഒരു നമ്മള് ക്യാരറ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നോട്ട് നല്ല ഫ്രഷ് പ്രത്യേകിച്ച് ഉപകാരം നമ്മള് ഈ ഭൂമി ലോകത്ത് എന്ത് സാധനം കൊണ്ടുവന്നാലും നമ്മടെ മേശ ആയിരുന്നു നാശമാകുന്നുണ്ട് അതെ ഒരു ഉപകാരം ഉണ്ടാവില്ലേ പിന്നെ പിന്നെ ഇത് എന്തായിരുന്നു അമ്മ ഞാൻ പറഞ്ഞു ൂട്ട് അത് ഊട്ടി കാണുന്നതാണ് കേട്ടോ ക്യാരറ്റ് ഇവിടെ ഇത്രയും മാമ എടുത്തു കഴിഞ്ഞ് പിന്നെ ക്യാരറ്റ് പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു അപ്പം നല്ലോണം തരുന്നുണ്ട് കുറെ മാമ തരുന്നുണ്ട് എത്ര രൂപത് രൂപയ്ക്കാണെങ്കിലും ലാസ്റ്റ് എല്ലാരും കൂടി പൊതിഞ്ഞിട്ട് നമുക്ക് ഒന്ന് എടുക്കാനായിട്ട് പറ്റുന്നില്ല പിന്നെ അത് അടുത്തത് ഒരു ആണ് നമ്മൾ വിസിറ്റ് ചെയ്യാൻ പോകുന്നത് അപ്പോതാ അതിന്റെ പേരാണ് കേട്ടത് എന്തായിരുന്നു പേര് ഞാൻ മറന്ന് ആ ബോർഡിൽ കണ്ടാണ് നെയ്മ് അപ്പൊ കുറച്ച് അടിക്ക് ഇറങ്ങി അങ്ങോട്ട് നടന്നിട്ടുണ്ടെങ്കി നമ്മുടെ വാട്ടർഫോൾസ് ആവും അപ്പൊ അവിടേക്കുള്ള നടത്തത്തിലാണ് എല്ലാവരും കുറച്ച് അങ്ങോട്ട് നടക്കാൻ കേട്ടോ പിന്നെ ഈ ഒരു ചെറിയ അതെ കുറച്ച് ബുദ്ധിമുട്ടാണ് അപ്പൊ അങ്ങനെ നമ്മൾ വാട്ടർഫോൾസ് എത്താറായിട്ടുണ്ട് അപ്പൊ അടിപൊളി ആയിരുന്നു അടിപൊളി കാരണം വന്നു കുറവ് നമുക്ക് ഇങ്ങനെ ഓടി ഒരു വണ്ടിയിൽ അതെ നല്ല അടിപൊളി സ്ഥലാണ് വാട്ടർഫോൾസ് ഒക്കെ എന്താ പറയാ അവിടെനിന്ന് പോരാനീ തോന്നില്ല അത്രയും ആയിരുന്നു പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് ഓടി പോന്നു പോകുന്നു കാരണം അടുത്ത പ്ലേസ് വിസിറ്റ് ചെയ്യേണ്ടത് അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ജീപ്പേരൊക്കെ പോയി എന്നുള്ള വിവരം നമ്മൾ ഒരു പത്തിരുപത് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്ത് പോസ്റ്റ് ആയതിനു ശേഷമാണ് അറിയുന്നത് അന്നേരം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിൽക്കാമായിരുന്നു പക്ഷെ നമ്മൾ അറിഞ്ഞില്ല അവർ പോയതിട്ട ആരും റേഞ്ച് ഇല്ല അതാണ് മെയിൻ പ്രശ്നം അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടോ പിന്നെ അത് അടുത്തത് നമ്മളൊരു ഫാമിലേക്കാണ് വന്നത് സ്ട്രോബെറി ഫാം അതിൽ ഈ ചെടി എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി കൊണ്ടുവന്നിരുന്നു എന്നിട്ട് ആളോട് ചോദിച്ചപ്പോൾ തന്നെ നേരം വെയിറ്റ് ചെയ്തിട്ട് തന്നതന്നെ കാരണം പൈസ കൊടുക്കാന്ന് ഞാൻ പറഞ്ഞിരുന്നുണ്ട് പക്ഷെ പൈസ ഒന്നും നമ്മള് ജാമൊക്കെ വാങ്ങിയതുകൊണ്ട് പൈസയൊന്നും വാങ്ങിയില്ല പക്ഷെ അത് തരാൻ കുറെ സമയം എടുത്തു അതിവിടെ കൊടുത്തിട്ട് ഉണ്ടായി ഇത് നമ്മുടെ ക്ലൈമറ്റിന്റെ തോന്നി ഈ വയനാട് ഒക്കെ ഇപ്പം നമ്മുടെ നാട്ടിലുണ്ടാ ചെടി പിന്നെ സ്ട്രോബെറീസൊക്കെ കുറവാണ് എല്ലാം കഴിഞ്ഞു ഒക്കെ പൊടിച്ച് കഴിഞ്ഞിട്ടുണ്ട് അപ്പം അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ ആ ഒരു സ്ഥലത്തന്നെ എത്തി അവിടെ നിന്ന് നമ്മൾ ബസ്സിൽ കയറി പോന്നു പിന്നെ വരുന്ന വഴിക്ക് മൂന്നാറ് ഒരു പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ ഇറങ്ങി പർച്ചേസ് ഒക്കെ ചെയ്തു ചെയ്യേണ്ടവർക്ക് പിന്നെ നല്ല മഴയതുകൊണ്ട് പിന്നെ നമുക്ക് വേറെ അവിടെ ഇറങ്ങാനൊന്നും പറ്റിയില്ല അങ്ങനെതാ എല്ലാവരും ഭയങ്കര ഷോക്ക് അടിച്ചിരിക്കുകയാണ് കേട്ടോ അപ്പോൾ അങ്ങനെ നമ്മൾ അടിയിലേക്ക് പോവുകയാണ് എവിടേക്കാണ് അടിമാലി അടിയിലേക്ക് പോകുക അത്ര അതായത് ഞാൻ മൂന്നാറിൽ നിന്ന് ഇറങ്ങി വരികയെന്നാണ് ഉദ്ദേശിച്ചത് അപ്പോൾ ഉള്ളൂ ഇത്രയുള്ളൂട്ടെന്ന നമ്മുടെ വ്ലോഗ് വ്ളോഗോടു കൂടി അവസാനിക്കുകയാണ് പിന്നെ നമ്മൾ ഇവിടെ എത്തിയപ്പോൾ ഒന്നും രാത്രി ഒന്നും ഞാൻ വ്ലോഗ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അപ്പോൾ അടുത്തൊരു കിട്ടില വീഡിയോയിൽ കാണാൻ അതുവരേക്കും ടീ കെയർ ആൻഡ് ബൈ